ഒരു പശ്ചാത്തലം എന്താണ്? എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞത് ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ രീതിയിലാണ് സംസാരിക്കുന്നത്. പിറവം തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഇവിടെ അത് പറയില്ല, ഇവിടെ വേറെ കാര്യം പറയും. മനസ്സിലായി? അപ്പൊ വർഗീയതയാണ് സി പി എമ്മിന്റെ ട്രംപ് കാർഡ്, തുറുപ്പിച്ചീട്ട്. അത് ഇറക്കണം എല്ലായിടത്തും മാറി മാറി ഓരോ സ്ഥലത്തും സൗകര്യത്തിനനുസരിച്ച്. അത് നിലമ്പൂരിൽ വിലപ്പോവില്ല. കാരണം നിലമ്പൂരിൽ പൊളിറ്റിക്കൽ കൺവിക്ഷനുള്ള, രാഷ്ട്രീയ ബോധ്യമുള്ള ജനങ്ങളാണ്. അവരിത് തിരിച്ചറിയും. അതിൻ്റെ തിരിച്ചടിയും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉറപ്പായി ഉണ്ടാവും.
പ്രതിപക്ഷ നേതാവ്, ഇന്നിപ്പോ ഒരുപാട് ജനകീയ കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുമ്പോഴും വന്യമൃഗ പ്രശ്നമൊക്കെ സംസാരിക്കുന്ന സമയത്ത് പോലും ടി പി രാമകൃഷ്ണൻ അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ഇടത് നേതാക്കളെല്ലാം ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോഴും പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധവും വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബന്ധവും ഒക്കെയാണ്.
അതെല്ലാം ഞങ്ങൾ വളരെ വ്യക്തമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായി ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. അവരാഗ്രഹിക്കുന്നത് എന്താ? ഇത്തരം വിവാദങ്ങൾ എടുത്തിട്ട് ഈ സർക്കാരിനെതിരായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടരുത്, പൊളിറ്റിക്കൽ അജണ്ടയിൽ ഉണ്ടാകരുത്. അതാണ് പൊളിറ്റിക്കൽ അജണ്ട. അതാണ് ഞങ്ങൾ കുടുംബയോഗങ്ങൾ വഴി, പൊതുയോഗങ്ങൾ വഴി, ഞങ്ങളുടെ സ്ക്വാഡ് വർക്കേഴ്സ് വഴി എല്ലാ വീട്ടിലും എത്തിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ വീട്ടിലും ഈ സർക്കാരിൻ്റെ ദുർഭരണം കൊണ്ട് ഒരെരയെങ്കിലും ഇല്ലാത്ത ഒരാളെങ്കിലും ഇല്ലാത്ത ഒരു വീടുമില്ല. അത് ചെല്ലുമ്പോൾ ഞങ്ങളുടെ ഫീഡ്ബാക്ക് അതാണ്. അത്രയും ദേഷ്യമാണ്, അത്രയും ദേഷ്യമാണ്. എങ്ങനെയെങ്കിലും ഇവരെ താഴെ ഇറക്കിയാൽ മതി എന്നാണ് സാധാരണക്കാരായ മനുഷ്യർ പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അല്ല, അതുകൊണ്ട് എന്താ അതുകൊണ്ട് എന്താ തെറ്റ്? അദ്ദേഹം പോട്ടെ. ഏത് സ്ഥാനാർത്ഥിക്കും ആരുടെയും വീട്ടിൽ പോകാനുള്ള അവകാശവും അധികാരവും ഉണ്ട്. ഞാൻ എത്ര മാസക്കാരെ കണ്ട്, ശ്രീ സണ്ണി ജോസഫ്, ഞാൻ പറയുള്ള പേരൊന്നും, ഞങ്ങളൊക്കെ എത്ര പേര്, കുഞ്ഞാലി സാർ എത്ര പേര്, എത്ര പ്രധാനപ്പെട്ട വ്യക്തികളെ. പിന്നെ ഞങ്ങൾ പോവാൻ നേരത്ത് നിങ്ങളെ വിളിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലേ അല്ല അല്ലല്ലേ ഞങ്ങൾ നിങ്ങളെ വിളിച്ചില്ല പല സ്ഥലത്ത് പോയപ്പോൾ, അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ വീട്ടിലെ വി വി പ്രകാശന്റെ ഭാര്യ ആദ്യം ഒരാൾ പോയപ്പോൾ പറഞ്ഞ മറുപടി കേട്ടല്ലോ. ആ മറുപടി ഞങ്ങളെല്ലാം കണ്ണീരണിയിച്ച, ഞങ്ങളെല്ലാം വിഷമിപ്പിച്ചൊരു മറുപടിയാണ്. എന്നുവെച്ചാൽ അത്രയും സ്ട്രോങ് ആയിട്ടാണ് മൂവർണ്ണ പതാക പുതച്ചാണ് പ്രകാശ് യാത്രയായത്. മരിക്കുന്നത് വരെ കോൺഗ്രസ് ആയിരിക്കുമെന്നാണ് പ്രകാശിന്റെ ഭാര്യ പറഞ്ഞത്, ആ സ്മിത പറഞ്ഞത്.
ആ വീട്ടിലെ വോട്ട് ചോദിച്ച് ആര്യാടൻ ഷൗക്കത്തിന് പോകാൻ
അല്ല, അതൊക്കെ എന്തിനാ ആ വീട്ടിൽ പോണത്? ആ വീട്ടിലായ പോണത്? ഷൗക്കത്തിന്റെ പ്രദേശമൊക്കെ അപ്പുറത്ത് താമസിക്കേണ്ട, അവിടെ ഒന്നും ഷൗക്കത്ത് പോയിട്ടില്ലല്ലോ. ജോയിയുടെ വീട്ടിൽ പോയിട്ടില്ലല്ലോ. എത്ര പേരുടെ വീട്ടിൽ ഷൗക്കത്ത്, മണ്ഡല കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാര് അവരുടെയൊക്കെ അവിടെ ഷൗക്കത്ത് പോകണം? വി വി പ്രകാശിന്റെ വീട്ടിൽ എന്തിനാ ഷൗക്കത്ത് പോകണം? അത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോ നോ നിങ്ങളതൊക്കെ വിവാദമാക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ ഞ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. അതൊന്നും നിങ്ങൾ ദേശാഭിമാനി തീരുമാനിക്കണ്ട എവിടെ പോകണമെന്ന്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടാ, ഇത്ര മതി.
അനുവാദമില്ലാത്ത വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണോ?
ഈ
അല്ല അല്ല, ഒരുപാട് ഒരുപാട് ജനകീയ വിഷയങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ.
ഉണ്ട്. ഇവര് ഇവര് ഈ കൈരളിയുടെ റിപ്പോർട്ടറും ദേശാഭിമാനിയുടെ റിപ്പോർട്ടർമാരും കൂടി ഈ നമ്മൾ പറഞ്ഞ സർക്കാരിനെതിരായിട്ടുള്ള വിഷയം ഇവര് സ്ഥിരം പരിപാടിയാ.
നിങ്ങളിങ്ങനെ
പ്രത്യേകിച്ച് കുഞ്ഞാലി സാഹിബിനോട് അങ്ങനെ ഒരു വിഷമിപ്പിക്കാറില്ല. ഞാൻ പറയുമ്പോ ഇവര് നാലഞ്ചു പേര് കൂടി വന്നിട്ട് ഇവരിങ്ങനെ രസകരമാക്കി വേറെ വിഷയത്തിലേക്ക് പോകും.
ഞാൻ പറയാം, ഞാൻ പറയാം. അല്ല.